കെ.പി പെയിന്റ്സിന്റെ മൂന്നാമത് ഷോറൂം കണിയാർ വയലിൽ പ്രവർത്തനം ആരംഭിച്ചു. വീടുകളും കെട്ടിടങ്ങളും മനോഹരമാക്കാൻ വിവിധ വർണ്ണങ്ങളുടെ കലവറ ഒരുക്കിയാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയർസ് ഉൽപ്പന്നങ്ങളും ഷോറൂമിൽ ലഭ്യമാകും.
കെ.പി പെയിന്റ്സിന്റെ മൂന്നാമത് ഷോറൂം കണിയാർ വയലിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ വർണ്ണങ്ങൾ ഒരു കുടക്കീഴിൽ എന്ന പോലെ ഉപഭോക്താവിന് ഇച്ഛാനുസരണം വർണ്ണങ്ങൾ തിരഞ്ഞെടുക്കുവാൻ കണിയാർ വയലിൽ കെ.പി പെയിന്റ്സിന്റെ മൂന്നാമത് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ലോകോത്തര പെയിന്റ്സ് നിർമ്മാതാക്കളായ ഏഷ്യൻ പെയിന്റ്സ് മുതൽ ബിർള പെയിന്റ്സ് വരെയുള്ള 10-ഓളം ബ്രാൻഡുകളുടെ വിപുല ശേഖരങ്ങളുടെ ഏറ്റവും പുതിയ സ്റ്റോക്കുകളുമായിട്ടാണ് കെ.പി പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയർസ് കണിയാർ വയലിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചത്. പെയിന്റിംഗ് ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ബ്രാൻഡഡ് കമ്പനികളുടെ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളും കെ.പി പെയിന്റ്സിൽ ലഭ്യമാണ്. കണിയാർ വയലിന് പുറമെ ചാലോടും ചട്ടുകപ്പാറയിലും ഷോറൂം ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറിയും പെയിന്റിംഗ് കൺസൾട്ടേഷൻ സേവനവും ഉൾപ്പെടെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിയതായി ഷോറൂം മാനേജ്മെന്റ് പറഞ്ഞു.
നമസ്കാരം. കണ്ണൂർ ജില്ലയിൽ 6 വർഷമായി പ്രവർത്തിച്ചു വരുന്ന കെ.പി പെയിന്റ്സ് ഇന്ന് നമ്മുടെ sreekandapuram കണിയാർവയലിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രമുഖ കമ്പനികളുടെ എല്ലാവിധ മെറ്റീരിയലുകളും വാറണ്ടിയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു വരുന്നതാണ്.
അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ബ്രാഞ്ചായ കെ.പി പെയിന്റ്സ് sreekandapuram കണിയാർ വയലിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജനങ്ങളുടെയും സഹായം അഭ്യർത്ഥിച്ചു.